അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞാനിപ്പോൾ എത്തിയുള്ളൂ കേട്ടോ അവിടെ ഇൻസിയുടെ വീട്ടിലിപ്പോൾ എത്തിയുള്ളൂ. അപ്പോൾ ഇൻസി എന്താണ് വിശേഷം?
സുഖം.
എന്താ പരിപാടി?
പരിപാടി വാപ്പച്ചി പോവാ.
അപ്പച്ചി പോവാണ്. സങ്കടം ഉണ്ടോ?
സങ്കടം ഇല്ലാണ്ട്
സങ്കടം എന്തിനാ?
ഇനിയിപ്പോ രണ്ടു കൊല്ലം കഴിഞ്ഞാലല്ലേ കാണാനാവും.
രണ്ടു കൊല്ലൊക്കെ നിൽക്കോ?
ഉം.
ഇല്ലല്ല, ഓ എല്ലാരും പറയണാണല്ലേ പ്രവാസികളൊക്കെ പോകുമ്പോ എന്തായാലും ഞാൻ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വരാം.
ഈ പോക്ക് എന്തായാലും രണ്ടു കൊല്ലം നിൽക്കുന്നുണ്ടാവും. വാപ്പച്ചി ഇതിന്റെ മുന്നേ നല്ലൊരു പണി ഉണ്ടായിനു.
ഉം.
അത് വാപ്പച്ചിക്ക് പോയി പോയി എന്ന് വെച്ചാ ഒരു എൻഗേജ്മെന്റിന് വന്നില്ലേ, അതിന്റെ തൊട്ട മുന്നായിട്ട് ഈ പണി പോയി പോയി.
ആ ആ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉള്ള ആ അത് ശരി കേട്ടോ.
ഓ
ഈ ഈ സന്ദർഭത്തിൽ ഒന്നും പറയാം.
ഉം
അതായത് ഖത്തറിലാണ് പോകുന്നത്. ഖത്തറിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉണ്ട് അല്ലേ? ആ ഉണ്ട്.
ഉം പതിനൊന്ന് കൊല്ലായി ആടാ.
അപ്പോൾ ഡ്രൈവിങ്ങിന്റെ ജോബ് ആരെ ഖത്തറിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിന്റെ ജോബ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കൊണ്ട് കേട്ടോ. ഞാൻ കോണ്ടാക്ട് നമ്പർ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ പിന്നെ കമൻറ്റ് ഇടയിലൊക്കെ ഞാൻ റിപ്ലൈ തന്നിട്ട് നമ്പർ കോണ്ടാക്ട് നമ്പർ തരാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഖത്തറിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ജോബ് ഉണ്ടെങ്കിൽ പറയുന്നുണ്ട്. അപ്പം അത് പറയും.
എൻഗേജ്മെന്റ് കഴിഞ്ഞ് വാപ്പച്ചി പോയിട്ട് ആകെ എട്ട് മാസം അവിടെ നിന്നിട്ടുള്ളൂ.
എട്ട് മാസം ആ
അപ്പത്തെ കല്യാണത്തിന് ഡേറ്റ് ആയി അങ്ങ് പോന്ന്.
അതുകൊണ്ട് പണി കുറച്ച് ഫ്ലോപ്പായി.
അപ്പൊ പെട്ടെന്ന് ഉം.
പെട്ടെന്ന് പോകുന്നതുകൊണ്ട് പണി കുറച്ച് ഫ്ലോപ്പായി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ടില്ല കേട്ടോ, സോറി. അതായത് ഇന്ന് കുറച്ച് മുമ്പ് ഉച്ചക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ഇവ അത് ആ വീഡിയോ എടുത്തത് ശരിക്ക് ഉപ്പ നൗഫൻ്റെ ഉപ്പ മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ. അന്ന് ഞാൻ ഇവിടെയാണല്ലോ, കോഴിക്കോടായിരുന്നു. തലേ ദിവസം എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ട് തോന്നുന്നുണ്ട്, ഞാൻ ഇപ്പോഴും കണ്ടുനോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഒരു സമാധാനമില്ല. അതായത് അല്ല ഞാനങ്ങനെ പറയും ചെയ്ത് ഇനിയിപ്പോൾ ഡിലീറ്റ് ചെയ്യാ ഡിലീറ്റ് ചെയ്ത് എന്താവുമെന്നും അറിയില്ല. അപ്പോൾ ഒക്കെപ്പാടെ കൺഫ്യൂഷൻ ആയതുകൊണ്ട് പിന്നെ അതിൽ ആരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ജിൽഷാ ജിൽഷാക്ക ജിൽഷാദ് വീഡിയോസ് എല്ലാം ഷെഡ്യൂളാക്കി വെക്കുന്നതാണ് അധികമൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നൗഫൻ്റെ ഉപ്പ മെഡിക്കൽ കോളേജിലാണ്, അപ്പോൾ കാണാൻ പോകണമെന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ, കാരണം അന്ന് മുമ്പെടുത്ത വീഡിയോ ആയതുകൊണ്ട് ഞാൻ നോക്കാൻ മറന്നു, കട്ട് ചെയ്യാൻ മറന്നു. അതാണ് ഞാനും കണ്ടിട്ടില്ല, ഞാൻ ഇപ്പോൾ കാണണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുക കേട്ടോ, കാരണം ഞാനത് നോക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്തെടുത്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ അതെല്ലാവരും എന്താ പറയുക ആ ഒരു ഇതിൽ കാണുക. കാരണം അധികം ഞാൻ വർക്കുകളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ ബാംഗ്ലൂർ ഇപ്പോൾ നമ്മുടെ സ്വീസിൻ്റെ ആവശ്യത്തിന് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ പ്രോഗ്രാംസുള്ള സമയത്തൊക്കെ ചിലപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പെടുത്ത വീഡിയോ ചിലപ്പോൾ ഇപ്പം ഈ വീഡിയോ സ്പോട്ടിലെടുക്കണം, അതേപോലെ സ്പോട്ടിലെടുക്കുന്ന വീഡിയോയും ഉണ്ടാവും. എല്ലാ വ്ളോഗേഴ്സും അങ്ങനെ തന്നെ കേട്ടോ. സ്പോട്ടിലെടുക്കുന്ന വീഡിയോസ് ഉണ്ടാവും, ചിലപ്പോൾ തലേ ദിവസം എടുക്കുന്ന വീഡിയോസ് ഉണ്ടാവും, ചിലപ്പോൾ രണ്ട് മൂന്നാല് ദിവസത്തിനായിട്ട് എടുത്തു വെക്കണ വീഡിയോസും ഉണ്ടാവും. ഒക്കെ വ്ളോഗർ എന്ന് പറഞ്ഞാൽ ഡെയിലി വ്ളോഗാകുമ്പോൾ കുറേ നല്ല പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഞാൻ ഇടുകയാണ്. അപ്പോൾ പറഞ്ഞില്ലല്ലോ, സമാധാനമില്ലാത്തതുകൊണ്ട് വീഡിയോ എടുത്താ. ഓക്കെ ശരി, അസ്സലാമു അലൈക്കും.